മമ്മൂട്ടിക്ക് National award, 70-ാമത്തെ national award, best actor award എന്നൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരിക്കലും അതിന് സാധ്യതയില്ല. ഋഷഭ് ഷെട്ടിക്കാണ് മമ്മൂട്ടി തമ്മിലാണ് മത്സരം എന്ന വാർത്ത കൂടി നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മലയാളത്തിലെ ചാനലുകൾ പറയുന്ന പോലെ ഇതൊരു സൗത്ത് ഇന്ത്യൻ മത്സരമൊന്നുമല്ല ആ രീതിയിൽ നോക്കിയാൽ. പക്ഷെ രണ്ടും മികച്ച പെർഫോമൻസുകളാണ്, സംശയമൊന്നുമില്ല. പക്ഷേ നാഷണൽ ലെവലിൽ അതിൻ്റെ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒരു ഹിന്ദി നടനാണ് സാധ്യത കൂടുതലുണ്ടാവുക. പിന്നെ ചിലപ്പോൾ ഒരു തെലുങ്ക് നടൻ വളരെ സർപ്രൈസ് ആയിട്ടൊരു എൻട്രി നടത്തിയേക്കാം. അതുകൊണ്ട് തന്നെ നാഷണൽ അവാർഡിൻ്റെ വാലിഡിറ്റിയെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കേണ്ടതില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടതാണ് ഏതൊക്കെ സിനിമകൾക്കാണ് അവാർഡ് കിട്ടിയിട്ടുള്ളതെന്ന്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ അഭിനയം നോക്കിയിട്ടൊന്നും സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുന്നതെന്ന് തോന്നുന്നില്ല. അല്ലു അർജുൻ അവാർഡ് കൊടുത്ത National award കമ്മിറ്റിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ ഉണ്ടായേക്കാം. കമ്മിറ്റിക്ക് വർഷാവർഷങ്ങളിൽ മാറ്റം വരുന്നെങ്കിലും അതിൻ്റെ തലപ്പത്തുള്ളവർക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ രാഷ്ട്രീയം വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ പുലർത്തുന്ന രാഷ്ട്രീയം വളരെ പ്രധാനപ്പെട്ടതാണ്. മമ്മൂട്ടിക്കും സാധ്യത വളരെ കുറവാണ്. പക്ഷേ ഋഷഭ് ഷെട്ടിക്കിൻ്റെ സാധ്യതയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട്, പക്ഷെ പറയാൻ പറ്റില്ല. തെലുങ്കിൽ നിന്ന് ഒരു പുതിയ നടൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ നടനല്ല, പഴയ നടൻ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾക്ക് കിട്ടാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. പിന്നെ നമുക്കറിയാം, ഹിന്ദിയിൽ നിന്നൊരു നടനെ പേര് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് പറയാൻ പറ്റില്ല. എന്നാലും മമ്മൂട്ടിക്കും ഋഷഭ് ഷെട്ടിക്കും ആയിരിക്കില്ല എന്ന് തന്നെയാണ് വാർത്ത. മലയാളത്തിൽ പലരും പറയുന്നത് പോലെ അങ്ങനൊരു മത്സരം നടക്കുന്നില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ മമ്മൂട്ടി ഈ വർഷവും തഴയപ്പെടുന്നു എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് പറയാം. മമ്മൂട്ടിക്ക് ഇനി ഒരു National award ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ്. അദ്ദേഹം എത്ര പെർഫോം ചെയ്താലും അദ്ദേഹത്തിനൊരു National award വരില്ല എന്നുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അദ്ദേഹം പലതവണ സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ 90 മുതൽ തന്നെ മമ്മൂട്ടിയെ വേണ്ടാന്ന് വെക്കുന്ന മലയാളി ജൂറി മെമ്പേഴ്സ് തന്നെ ഉണ്ടായിട്ടുണ്ട്. മമ്മൂട്ടിയെ ഒഴിവാക്കണം എന്ന് പറയുന്നത്, മമ്മൂട്ടിയുടെ സിനിമ വടക്കം വീരഗാഥയ്ക്ക് പോലും കൊടുക്കരുതെന്ന് പറഞ്ഞ ആൾക്കാർ, വലിയ പാട്ടെഴുത്തുകാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. കുട്ടി സാരംഗിൻ്റെ സമയത്ത് എല്ലാ വിഷയങ്ങൾക്കും അവാർഡ് കിട്ടുകയും നടനെന്ന് മാത്രം കിട്ടാതിരിക്കുകയും ചെയ്തു. അന്നും നമുക്കറിയാം ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ കളിച്ചത്. അദ്ദേഹം അവർ മറ്റുള്ള കോക്കസിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ബാലചന്ദ്രൻ ഞാൻ പണ്ട് പറഞ്ഞ പോലെ താൻ മാത്രമാണ് നാഷണൽ അവാർഡ് കമ്മിറ്റി മമ്മൂട്ടിക്ക് വേണ്ടി ഓരോരം പറഞ്ഞിട്ടുള്ളത്. ബാക്കി എല്ലാവരും അവിടെ വന്ന് അദ്ദേഹത്തിനെ എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ നോക്കിയാൽ മമ്മൂട്ടിയെ വീണ്ടും തടയപ്പെടാൻ തന്നെയാണ് സാധ്യത. മേജർ രവി പറഞ്ഞ പോലെ മമ്മൂട്ടിക്ക് ഇത് പേരമ്പ് അവസാന ഭാഗം ഭയങ്കര ഇഴച്ചിലായിരുന്നു, മമ്മൂട്ടിന്ന് കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് മമ്മൂട്ടിക്ക് കൊടുക്കാത്തതെന്നൊക്കെയാണ്. പക്ഷേ മേജർ രവിയെ പോലുള്ളവരാണല്ലോ സിനിമയെ നിരീക്ഷിക്കാനിവിടെ വരുന്നത്. അപ്പോൾ അതിൻ്റെ അവസ്ഥ ആലോചിച്ചാൽ മതി. സിനിമയുടെ ABCD അറിയാത്ത ഏതോ ഒരു രണ്ട് സിനിമ ചെയ്തുകൊണ്ട് മാത്രം National award കമ്മിറ്റിയിലൊക്കെ വരുന്ന രീതിയിലാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സിനിമ നിരൂപണം ചെയ്യാൻ അതിനെ വിലയിരുത്താനും പോയി കഴിഞ്ഞാൽ ഉറപ്പാണ് ഇത്തരം സിനിമകൾക്ക് പ്രസക്തി ഉണ്ടാകാനോ അതിനെ കൺസിഡർ ചെയ്യാനോ സാധ്യതയില്ല എന്നുള്ളത്. ഒരിക്കലും മമ്മൂട്ടിനെ പോലുള്ള ആർക്കും കിട്ടാൻ സാധ്യതയില്ല. നല്ല സിനിമകൾ ഇത്തരം അവാർഡുകളിൽ നിന്ന് മാറിയേക്കേണ്ടി വരും.
ഒരു കാലഘട്ടത്തിന്റെ മാറ്റമാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. പക്ഷേ അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങൾ ഇതിന്റെ ഭാഗമാണ്. ഇത് പാർട്ടിയും രാഷ്ട്രീയമൊന്നുമല്ല. നമുക്കറിയാം, ബച്ചന്റെ കാലം മുതൽ മറ്റ് പാർട്ടികൾ ഭരിക്കുമ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്. അത് രാഷ്ട്രീയമാരും ഭരിക്കുന്നതുമായി ബന്ധപ്പെട്ടല്ല, ഭരിക്കുന്ന ആൾക്കാർക്ക് ആ ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് സാധാരണ കണ്ടുവരുന്നത്. അപ്പോൾ അത് അത്രത്തോളം ശ്ലാഘനീയമല്ല എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പറയാൻ ഇത്തവണയും മമ്മൂട്ടി തഴയപ്പെടും എന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും.